കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്ന അതിമനോഹരമായ തറവാട് വസതിയായ അർത്തക്കാട്ടുകളത്തിലേക്കുള്ള അഡോൺ കൺസ്ട്രക്ഷൻസിന്റെ ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കൃത്യമായി ഡിസൈൻ ചെയ്യപ്പെട്ട ഈ വീടിന്റെ സവിശേഷതകളും വാസ്തുവിദ്യാ ഘടകങ്ങളും കാണുന്നതായിരിക്കും. കേരളത്തിലെ തറവാട് വീടുകൾ വിശാലമായ ലേഔട്ടുകൾ, സങ്കീർണമായ മരപ്പണികൾ, തുറസായ മുറ്റങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നു. പരമ്പരാഗത കരകൗശലത്തെ മോഡേൺ ആർക്കിടെക്ചർ ആശയങ്ങളുമായി കൂട്ടിച്ചേർക്കുന്നു ഈ ഗൃഹം. തെങ്ങുകളാൽ ചുറ്റപ്പെട്ട ഈ വീട് ഒരു യഥാർത്ഥ കേരളീയ അനുഭവവും പ്രകൃതിയുമായി അടുത്ത ബന്ധവും നൽകുന്നു. വീട്ടിന്റെ സ്ഥാനം സ്റ്റേറ്റ് ഹൈവേ റോഡിനടുത്തായിരുന്നാലും വാഹനങ്ങളുടെ ശബ്ദം അകത്തേക്ക് വരാത്ത രീതിയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നു. മുൻവശ എലിവേഷനിലെ CNC വർക്കാണ് ഈ വീടിന്റെ പ്രധാന ആകർഷണം. തറവാട് വാസ്തുവിദ്യയുടെ ഇമ്പോർട്ടന്റ് കോൺസെപ്റ്റായ തുറന്ന നടുമുറ്റമാണ് മുൻവശത്ത്. ഈ ഘടകം വെളിച്ചവും വെന്റിലേഷനും വർദ്ധിപ്പിക്കുന്നു. ഇൻഡോർ ഔട്ട്ഡോർ ഇടങ്ങൾ തടസ്സമില്ലാതെ കണക്ട് ചെയ്യുന്നു. ലിവിംഗ് ഏരിയ മനോഹരമായ മരപ്പണി നിറഞ്ഞ ഒരു വിസ്താരമായ ലേഔട്ട് പ്രദർശിപ്പിക്കുന്നു. പ്രാദേശികമായ നാച്ചുറൽ മെറ്റീരിയലുകൾ ഉപയോഗിച്ച് കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നതാണ് തറവാട് വീടുകളുടെ സവിശേഷത. ഫോർമൽ ആൻഡ് ഇൻഫോർമൽ മീറ്റിംഗുകൾ സുഗമമാക്കുന്നതിനാണ് ഡൈനിംഗ് ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നുള്ള അടുക്കള മോഡേൺ ആണ്. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് പാരമ്പര്യവും നിലനിർത്തുന്ന ഒരു ആശയമാണ് ഈ പ്രോജക്റ്റിന്റെ പ്രധാന ലക്ഷ്യം.
അർദ്ധകാട്ടുകളത്തിലെ മരപ്പണികളും വാൾ ടെക്സ്ചർ ആൻഡ് ക്ലാഡിംഗ് ഡിസൈനുകളും എലിവേഷൻ ഫീച്ചറുകളും ഈ കോൺസെപ്റ്റിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. തുറന്ന നടുമുറ്റം ഒരു മുഖ്യ ആകർഷണം മാത്രമല്ല, ക്രോസ് വെന്റിലേഷൻ മെച്ചപ്പെടുത്തുകയും ഇന്റീരിയറും ചുറ്റുമുള്ള പ്രകൃതി പരിസ്ഥിതിയും തമ്മിൽ യോജിപ്പിക്കുകയും ചെയ്യുന്നു. ശാന്തവും സുഖപ്രദവുമായ അറ്റ്മോസ്ഫിയർ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് കിടപ്പുമുറികൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചരിത്രപരമായ ചാരുതയുടെയും മോഡേൺ ജീവിതനിലവാരത്തിന്റെയും സമന്വയത്തെ പ്രതിനിധീകരിക്കുന്നു അർത്തക്കാട്ടുകളം. ഈ വസതി തറവാട്ടുപാരമ്പര്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഈ ഹോം ടൂറിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിനു നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ സ്റ്റേ ട്യൂൺഡ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Adorn Constructions.